പ്രിയമുള്ളവരെ, നമ്മുടെ പണത്തുമ്മൽ പള്ളിയുടെ പുനരുദ്ധാരണം കഴിഞ്ഞ് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം മഗ്‌രിബ് നമസ്കാരത്തോടുകൂടി പൂർണ്ണമായി. ആയി നവീകരണം കഴിഞ്ഞ പള്ളിയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. പ്രിയമുള്ളവരെ, മുമ്പും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഉദ്ഘാടനത്തിന് മുമ്പ് പള്ളിയുടെ ഒരു വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു.
പുതിയ വാതിൽ,
പുതിയ വാതിൽ, പുതിയ വാതിൽ.
പുതിയ വാതിൽ.
ഇങ്ങനെ പോണു.
ഏ
ഓ, kakuppa photo എടുക്കാൻ വന്നല്ലോ റബ്ബേ.
അപ്പൊ നരി വന്ന നിങ്ങളെ ലോകത്താണല്ലേ?
ആ, അതെ, നമ്മളെ നരിയല്ലേ കടുവ.
അല്ല, കടുവ
ആ ആ ഏ കടുവ ഉഷാറായില്ലോ.
കടുവ. പിന്നെ കടുവൻ്റെ ഒരു വിവരമില്ല.
ഇല്ലേ, ഇനി വിവരല്ലേ. കടുവനെ പിന്നെ കിട്ടിയിട്ടില്ല, പുലിനെ കിട്ടി.
ആ, പിന്നെ കിട്ടി.
ആ ആ അമ്മുന് വെച്ചത്
പുല്ലിനെ കിട്ടിയിക്കല്ല. ആ, അത് നിങ്ങളെത്ത് വീട്ടിത്തരാണ്.
അതുപോലെ കൊടുന്ന് വെച്ചാ
പിന്നെ ഇഞ്ചട്ട് അടിച്ചങ്ങാണ്ട് കൊണ്ടുവന്നിക്കാണ് അതിന്.
അല്ലേ?
ഏ
അത് കടുവ കൂട്ടി കയറിയാണ് അല്ല പുലിയെ.
പായസം, പായസം,
പായസ വിതരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം പായസം കുടിക്കുകയാണ് ഓരോ വ്യക്തികളും. പ്രിയമുള്ളവരെ, ഒരു മധുരം നൽകുക എന്നുള്ള ഉദ്ദേശം.
ഇഞ്ച പായസോ, ഇഞ്ച പായസോ അവിടെ ഉണ്ട്.
ഒന്നും തന്നെ സെൻസർ ചെയ്തിട്ടില്ല. വീഡിയോയിൽ പിടിച്ചത് മുഴുവൻ ഇതിൽ വിട്ടിട്ടുണ്ട് പ്രിയമുള്ളവരെ.
عبد الله.
علوسات محمد سعد يزيد المعبد دري خليس راشد عن كلهم رضوان الله.
മജ്ലിസുന്നൂർ നടക്കുന്നു.
ذكواننا ومعوذ ومجذر ومعوذ ذهبي معاذ عائد أبو حذيفة عبد الله.
صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا.
إلهي أنت مقصودي ورضاك مطلوبي.
إلهي أنت مقصودي ورضاك مطلوبي.
رضوان ربي أنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا. أبو أيوب لا أرهامر
عن كلهم رضوان الله.
زيد زياد مهرز حارس ومسعود جزء زيد أبو قيس عزو زيد معاذ عبد الله.
زيد أبو داود هودا زياد يبرز زيد يزيد المهرس عن كلهم رضوان الله.
سهل بشير ثم سبيع سليم عانس سعد.
شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم.
പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു.
قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ, നമ്മുടെ മഹല്ല് കാസി, മുൻ കാസിമാരായ അംസൽ കാസിമി, സൈതാലവി ഫൈസി എന്നിവരെല്ലാം വേദിയിലുണ്ട്.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا.
പ്രിയമുള്ളവരെ.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل بالعقد تنفجر الكرب وتقضى به الحوائج وتنال به الرقائب. بسم الخواتم استسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم اوصل مثل أصواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة. وذو القبول منا إلى حضرة روح نبينا وشفيعنا محمد صلى الله عليه وسلم، ثم إلى أرواح من الأنبياء والمرسلين ثم إلى أرواح أزواجه الطاهرات أمهات المؤمنين.
كبش فشا يزيد خلاد النشا شاهي أبو سبرا مشى عن كلهم رضوان الله.
صفوان عباد وصهيب أبو حسن خصوصا صاحب يزيد صبيح سلامة عبد الله.
എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബ.
തൊള്ളായിരത്തി അൻപത് മുതൽ എൺപത്തിയേഴ് വരെയുള്ള ഖാദിയും സമസ്ത കേരള ജമിയത്തുലമയുടെ നേതാവും മുശാവറ അംഗവുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ഉസ്താദ് വാക്കോട് ഉസ്താദ്, മഹല്ല് ഖാദിമാരായ ഹംസൽ ഖാസിമി ഉസ്താദ്, സൈദലവി ഫൈസി, നിലവിലുള്ള നമ്മുടെ മഹല്ല് ഖാത്തീബും ഖാദിയുമായിട്ടുള്ള അബൂബക്കർ ദാരിമി, നമ്മുടെ മുഖ്യ പ്രഭാഷകൻ കേരളത്തിനെ ദീനീ പ്രബോധന രംഗത്തും ദീനീ പ്രഭാഷണ രംഗത്തും പുറത്തും മലയാളികളും
സ്വാഗത പ്രസംഗം പള്ളി കമ്മിറ്റി അംഗം എൻ ഉണ്ണിക്കുട്ടി സാഹിബ് നിർവഹിക്കുന്നു.
അതിലൊന്നാണ് നമ്മളിവിടെ നമ്മുടെ നാട്ടിലുള്ള വീടുകൾ, അതുപോലെയുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ, അതൊക്കെ വളരെ മനോഹരമായി നമ്മൾ കൊണ്ടുവരുമ്പോൾ അതനുസരിച്ച് തന്നെ നമ്മുടെ പള്ളിയെയും മനോഹരമായി ആകർഷകമായി നിർത്തുക എന്നുള്ളത് അതാത് കാലങ്ങൾക്ക് അനുസരിച്ച് അതൊക്കെ പ്രവർത്തിക്കുക, അത് അതിൻ്റെ ഒരു പരിപാലനം തന്നെയാണ്.
ശൈഖുനാ വാക്കോട് ഉസ്താദ് സമസ്ത മുശാവറ അംഗം നിങ്ങളോട് അഭിസംബോധനം ചെയ്യുന്നു.
പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ പരിപാലനം എന്ന് പറഞ്ഞത് അത് ആത്മീയമായ ഒരു പരിപാലനം. ഇബാദത്തുകൾ കൊണ്ട്, വിശുദ്ധ ഖുർആൻ പാരായണം കൊണ്ട്, ജമാഅത്ത് ആയുള്ള നിസ്കാരങ്ങൾ കൊണ്ട് അതിനെ ധന്യമാക്കുക, അതാണ് യഥാർത്ഥത്തിൽ ഈ പള്ളിയുടെ പരിപാലനം എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. പൈസ ഉണ്ടെങ്കിൽ ഏത് പള്ളിയും വളരെ മനോഹരാക്കാൻ കഴിയും. അത് കൂലിട്ടുള്ളതാണ്. അമിതമായ മനോഹരാക്കുന്നത് അത് അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതേ അവസരം അതൊക്കെ കൂലിയുള്ള കാര്യമാണ്. അതേ അവസരം മനോഹരമായ ഒരു വീടുണ്ടായി.
മസ്ജിദിനെ പരിപാലിച്ചുകൊണ്ട്, അതുപോലെ തന്നെ മസ്ജിദിൻ്റെ പരിസരത്തുള്ള മുസ്ലിം സഹോദരങ്ങൾ അഞ്ച് വക്ത നമസ്കാരം ജമാഅത്തോടു കൂടി നിർവഹിക്കുവാൻ എത്തിച്ചേരുക എന്നുള്ളത് അവൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും മസ്ജിദുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണകൾ നിലനിർത്തുവാൻ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകൾ മുറുകെ പിടിക്കുവാനുള്ള അങ്ങനെ ഒരു മുഅ്മിനായ മുസ്ലിമിന്റെ ആ മാതൃകാ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധ്യമാകും.
പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം
നമുക്കറിയാം, കേരളത്തിൽ മഹരഥന്മാരായ ഇസ്ലാമിക പ്രബോധകർ സഹാ
തീർത്ഥാടനം നടത്തിയത്. ആ ഹജ്ജിന്റെ പൊരുളുകൾ ഉൾക്കൊള്ളുന്ന ഒരു ആത്മീയമായ ദേശാടനത്തിന്റെ ഒരു അത്യപൂർവമായ സന്ദർഭത്തിലാണ് വൽ ഫജ്രി വലയാലിൻ അശ്ർ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ വളരെ പവിത്രമായ പത്ത് ദിനരാത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്.
മുനീർ ഹുദവി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, മുഖ്യപ്രഭാഷണം.
ഹജ്ജിന്റെ രാവ് വരാൻ പോവാ. ഹജ്ജിന്റെ രാവ് വരുമ്പോ നമ്മുടെ ഉമ്മമാര് മലബാറിൽ വെച്ചിട്ട് ഇങ്ങനെ ഓർക്കാറുണ്ട്. മലബാറിൽ അവർ ഓർക്കും, ഹജ്ജ് രാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മക്ക് ഹജ്ജാണ്. അന്ന് അപ്പം ചുട്ടിട്ട് കുട്ടിക്ക് കൊടുത്തപ്പോ കുട്ടി ചോദിച്ചു, എന്താ ഉമ്മ ഇന്നൊരപ്പം? അപ്പൊ പറഞ്ഞു, മോനെ ഇന്ന് ഹജ്ജ് രാവാണ്. ഹജ്ജ് രാവോ? എന്താ ഹജ്ജ് രാവ്? അപ്പൊ ഉമ്മ ഇങ്ങനെ കാണാണ്, അറഫയിൽ സംഗമിച്ച ലക്ഷോപലക്ഷം ജനങ്ങളെ കണ്ണുകൊണ്ടിങ്ങനെ കാണാണ്. എവിടെ ഇരുന്നിട്ട്? നമ്മുടെ വീടിന്റെ ബടുക്കണിയിലിരുന്നിട്ട് കണ്ണുകൊണ്ട് കാണാണ്. കയ്യിൽ മുക്കാലില്ലാത്തോണ്ടല്ലോ റബ്ബേ, സാധുവായി എനിക്ക് അവിടെ എത്താൻ സാധ്യമാവാതെ പോയത്. അങ്ങനെ വികാരം കൊണ്ട് വികാരം കൊണ്ട് ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ആ ഒരു ഹറമിനോടുള്ള, അറഫാത്തിനോടുള്ള, ജബലുർ റഹ്മയോടുള്ള, മിനയോടുള്ള, മുസ്ദലിഫയോടുള്ള, സഫയോടുള്ള, മർവയോടുള്ള ഈ പരിശുദ്ധമായ പ്രണയം മാതാവിന്റെ അകതാരിൽ നിന്ന് അതിന്റെ അണകെട്ടിയിട്ട് പുറത്തേക്ക് ഒഴുകുകയാണ്. ആ ഉമ്മ അന്ന് രാത്രി പോയി കിടന്നപ്പോ കണ്ടത് ഹജ്ജിന്റെ ചടങ്ങുകളാണ്. പിറ്റേന്ന് പറഞ്ഞു, എനിക്ക് ഹജ്ജ് കിട്ടി. ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ടേ, ശജറത്തിൽ പൂത്ത സുവർഗത്തിൻ വാതിൽ കണ്ടേ, കാരുണ്യത്തേനാറിൽ നീന്താൻ എനിക്ക് മോഹം. സംസം, ആ ജലം അല്ലേ മനസ്സിലിങ്ങനെ വരികയാണ്. ആ സംസമിന്റെ പ്രവാഹം മനസ്സിലിങ്ങനെ വരികയാണ്, ഉള്ളിലിങ്ങനെ ഒഴുകുകയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ പോയ പോലെ, അവിടെ ആയ പോലെ, ഒരു ഹജ്ജ് ചെയ്ത പോലെ, ജബലുർ റഹ്മയുടെ ചാരത്ത് പോയിട്ട് നിന്ന പോലെ, അവിടെ നിന്റെ റബ്ബിന്റെ ദർബാറിലേക്ക് കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്ത പോലെ ഹജ്ജിന്റെ രാവിൽ ഞാൻ ഹജ്ജ് ചെയ്തു. അതാണ് വികാരം. പള്ളിയുടെ ഭാരവാഹിത്വത്തിൽ നമ്മുടെ ഉമ്മ ഉണ്ടായിട്ടില്ല, മദ്രസയുടെ ഭാരവാഹിത്വത്തിൽ നമ്മുടെ ഉമ്മ ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ പറയാണ്, പള്ളി പള്ളിയാകുന്നതിൽ നമ്മുടെ ഉമ്മാന്റെ മുദ്ര, ഒരു സിഗ്നേച്ചർ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ നാടൊക്കെ ആ പാരമ്പര്യങ്ങളിലൂടെ കടന്നുപോയത്.
ചെറുക്കമ്മന്
ഏറെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ പള്ളിയുടെ ആവശ്യവുമായി നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടി. അള്ളാഹു ഇത് കബൂൽ ചെയ്യുമാറാകട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, വിശിഷ്യ നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയ ബഹുമാന്യരായ ഉസ്താദുമാർ, നേതാക്കൾ, മാതാപിതാക്കളടക്കമുള്ള കുടുംബങ്ങൾ, ഏറെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എല്ലാവർക്കും അവർ നമ്മുമായി ബന്ധപ്പെട്ടവർക്കും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
പോയി കവലയിൽ പോയി നല്ല മൂർച്ചയുള്ള കോടാലി വിലക്ക് വാങ്ങണം. അതിനുള്ളതാണ് ഈ രണ്ട് ദിർഹം. ആ വിലക്ക് വാങ്ങി കോടാലി.
തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ ഇന്ന് വരേക്ക് ചെലവഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൽ വലിയ ഒരു സന്തോഷമെന്ന് പറയുന്നത് പതിനാറ് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയും സംഭാവനയായി കിട്ടിയതാണ്. രണ്ട് ലക്ഷം രൂപ അതിലുണ്ട്. അത് നമ്മുടെ ഈ പള്ളി ഈ പറമ്പിലും അവിടെ വെള്ളക്കമ്പാടത്തും ഉണ്ടായിരുന്ന മരം വിറ്റ് കിട്ടിയ കാശിൽ നിന്ന് മറ്റ് പ്രവർത്തനങ്ങൾക്ക് എടുത്തതിൽ ബാക്കി രണ്ട് ലക്ഷം രൂപ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതടക്കം പതിനാറ് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഇപ്പൊ ചെലവഴിച്ച് പിന്നെ നമുക്ക് കുറക്കമായി കിട്ടി ഇരുപത്തൊന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ ചെലവഴിച്ചു. ഇനി അയ്യ അഞ്ച് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ ഇപ്പോൾ ബാധ്യതയായി നിൽക്കുകയാണ്. അത് ഈ മഹല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബാധ്യതയല്ല. ഇൻഷാ അള്ളാഹ് അത് കിട്ടും, തീരും എന്ന് നമുക്ക് കമ്മിറ്റിക്ക് ഉറപ്പുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ അത്രമാത്രം സഹകരിക്കുന്നവരും സഹായിക്കുന്നവരുമാണ്. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഈ ഇവിടെ നമ്മൾ മഹല്ല് സംഗമം നടത്തിയപ്പോൾ
തങ്ങളവറുകൾ, അതുപോലെ നമ്മളെ വാക്കോട് ഉസ്താദ്, അതുപോലെ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ഈ വേദിയിലുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല നേതൃത്വം നയിച്ച് ദീർഘകാലം ഈ ദീനിന് സേവനം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. ഈ ഉമ്മത്തിനെ ഒറ്റക്കെട്ടോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ ഈ പള്ളി ഇപ്പൊ ഈ പണി പെട്ടെന്നാണ് ഇത് നടപ്പാക്കിയത്. ഈ റമദാൻ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്, ഇവിടെ ഓരോ ആളുകളും, പ്രത്യേകിച്ച് നമ്മളെ കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ള ആളുകൾ വളരെ ജാഗ്രതയോടുകൂടെ, നമ്മളെ ബാപ്പു മുസ്ലിയാർ, അതുപോലെ നമ്മളെ ഹുദവി, അതുപോലെ ഇപ്പൊ സ്വാഗതം പറഞ്ഞ ആള്, എല്ലാ ആശീർവാദങ്ങളോടുകൂടെയും എല്ലാ ഓരോ കാര്യങ്ങൾക്കും വേണ്ടത് എന്താണ് എന്ന് നിർദ്ദേശിച്ച് ഇവിടെ ഇതിനു വേണ്ടി സജ്ജമായി പ്രവർത്തിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. കാരണം ഒരു പള്ളിയുടെ കാര്യം ഇത്രയും വളരെയധികം ജാഗ്രതയോടുകൂടെ ഈ നാട്ടുകാരെ ഏറ്റെടുത്തു എന്ന് പറയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹത്തിന്റെ അടയാളമാണ്. അള്ളാഹു സുബ്ഹാനഹു താല ഈ അനുഗ്രഹം എന്നും അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച, കറണ്ട് ശരിയാക്കാൻ വേണ്ടി പ്രവർത്തിച്ച എന്റെ അബു അബുക്ക എപ്പോഴും ഞാൻ ആലോചിക്കുകയാണ്, വളരെയധികം ബുദ്ധിമുട്ടി അദ്ദേഹം. അതുപോലെ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇതിന്റെ പ്രവർത്തനത്തിൽ, അതുപോലെ നമ്മളെ കുഞ്ഞാപ്പുക്ക, അതുപോലെ എനിക്ക് ഓർമ്മയില്ല പല ആളുകളും എല്ലാ ദിവസവും ഇരുപത്തിനാല്
ഹുദവി, ബഹുമാനപ്പെട്ട മഹല്ല് പ്രസിഡന്റ് അബൂബക്കർ ഹുദവി, ബാപ്പു മുസ്ലിയാർ, വേദിയിൽ ഉപവിഷ്ടരായ അഭിവന്ദ്യരായ ഉലമാക്കളെ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികളെ, ഉസ്താദുമാരെ, വന്ദ്യരായ ഉമറാക്കളെ, പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ മഹല്ലിലെ ജുമാ മസ്ജിദ് വളരെ മനോഹരവും വിശാലമാക്കിക്കൊണ്ട് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, മസ്ജിദുകൾ ആരാധനാ കേന്ദ്രം മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ ആത്മീയ ധാർമ്മിക പുരോഗതിക്കും ഇസ്ലാമികമായ സംസ്കൃതിക്കും അടിത്തറ പാകുന്നൊരു സം-